നമസ്കാരം. അണയാൻ പോകുന്ന വിളക്ക് ആളിക്കത്തുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ അവസ്ഥ കാണുമ്പോൾ അത് തന്നെയാണോ സംഭവിക്കുന്നത് എന്ന് തോന്നിപ്പോവുകയാണ്. ഇറാനിലെ ആണവ നിലയങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്രായേൽ തുടർച്ചയായ ആക്രമണം നടത്തുന്നുണ്ട്. ഇസ്ഫഹാൻ ആണവ നിലയത്തിലേക്ക് നടത്തിയ ആക്രമണത്തിൽ പത്തോളം ആളുകൾ കൊല്ലപ്പെട്ട വാർത്ത ഇറാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവിടെ ആണവ നിലയങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ ഇസ്രായേൽ തുടരുമ്പോൾ ഇസ്രായേലിനകത്തേക്ക് തന്ത്രപ്രധാനമായിട്ടുള്ള പല കേന്ദ്രങ്ങളിലേക്കും ഇറാനും ആക്രമണം നടത്തുന്നുണ്ട്. ഇസ്രായേലിനകത്തും വലിയ നഷ്ടങ്ങൾ സൃഷ്ടിക്കാൻ ഇറാന് കഴിയുന്നുണ്ട്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ആവശ്യത്തിന് വെള്ളമോ ഭക്ഷണമോ കിട്ടാത്ത ഒരു അവസ്ഥ ഇസ്രായേലിലും ഉണ്ടായിരിക്കുന്നു. അവർ ബങ്കറുകൾക്കകത്താണ്. ഒരുപാട് സമയം ഇങ്ങനെ സാധാരണക്കാർക്ക് ബങ്കറുകളിൽ തുടരാൻ കഴിയില്ല. അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും വളരെയധികം പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇറാന്റെ മിസൈലുകൾ തടഞ്ഞു, തകർത്തു എന്നൊക്കെ ഇവിടെ ഇസ്രായേൽ അവകാശപ്പെടുമ്പോൾ ഇറാൻ പുതിയ പുതിയ ആയുധങ്ങൾ ഇസ്രായേലിനകത്ത് പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം ക്ലസ്റ്റർ ബോംബുകൾ ഇവിടെ ഇസ്രായേലിനകത്ത് ഇറാൻ പ്രയോഗിച്ചു എന്ന വാർത്തയും പുറത്തു വരുന്നു. അങ്ങേയറ്റം ഗൗരവമുള്ള ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സംഘർഷം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഈ യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ, ചർച്ചയിലേക്ക് പോയില്ലെങ്കിൽ വരുന്ന നഷ്ടം അത് വളരെ വലിയതായിരിക്കും എന്നുള്ള ഒരു ബോധ്യം ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വളരെ വേഗത്തിൽ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ ഇറാൻ ആണവായുധങ്ങൾ കൈവശപ്പെടുത്തുന്നത് വൈകിക്കാൻ കഴിയുമോ എന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. അതിന്റെ ഭാഗമായി ആക്രമണം നടത്തുന്നു. അതേ രീതിയിൽ തന്നെ ഇറാൻ തിരിച്ചടിക്കുന്നു. എന്തായാലും ഇപ്പോഴത്തെ, ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടെ അണയാൻ പോകുന്ന വിളക്ക് ആളിക്കത്തുമോ, അത്തരത്തിൽ തോന്നിപ്പോകുന്നു എന്ന് ഞാൻ പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ചില ആളുകളുടെ പ്രതികരണം ഇസ്രായേൽ ഇറാൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. ഏറ്റവും അവസാനം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നടത്തിയ ഒരു പ്രതികരണം അത് വളരെയധികം ഗൗരവ സ്വഭാവമുള്ളതാണ്. ആയത്തുള്ള അലി ഖംനായിയെ ആക്രമിക്കാനാണ് ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ, അത്തരത്തിലൊരു ഉദ്ദേശം മനസ്സിലുണ്ടെങ്കിൽ അത് പാൻഡോറാസിന്റെ ബോക്സ് തുറന്ന ഒരു അവസ്ഥ ഇവിടെ ഇസ്രായേലിനും അമേരിക്കക്കുമൊക്കെ ഉണ്ടാകും. ആ പണി ചെയ്ത ആളുകൾക്ക് അത്തരത്തിലൊരു അവസ്ഥ നേരിടേണ്ടി വരുമെന്നാണ് പുടിൻ വ്യക്തമാക്കിയത്. പാൻഡോറാസിന്റെ ബോക്സ് എന്ന് അദ്ദേഹം ഉദ്ദേശിച്ച ഒരു ഗ്രീക്ക് കഥയിൽ നിന്ന് ഉള്ള ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് സർവനാശം, ഈ പെട്ടി തുറന്നാൽ സംഭവിക്കാൻ പോകുന്നത് സർവനാശമാണ്. ആ കഥയിൽ അങ്ങനെയാണ് പറയുന്നത്. ഈ ഒരു അവസ്ഥ ഇവിടെ ഇസ്രായേലിനും അതുപോലെ തന്നെ അമേരിക്കക്കും ഒക്കെ ഉണ്ടാകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. നേരത്തെ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മൗനം പാലിച്ചിരുന്നു. വിഷയത്തിൽ കാര്യമായ ഇടപെടലൊന്നും റഷ്യ നടത്തിയിരുന്നില്ല. റഷ്യയുടെ മൗനവുമായി ബന്ധപ്പെട്ട് ചില വാർത്തകളും പ്രചരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ റഷ്യ മൗനം വെടിഞ്ഞിരിക്കുന്നു. അതായത് അമേരിക്ക ഈ യുദ്ധത്തിലേക്ക് ഇറങ്ങി വരും എന്നുള്ള ഒരു സാഹചര്യം അത് മനസ്സിലാക്കിയപ്പോഴാണ് റഷ്യയുടെ ഒരു പ്രതികരണം ഉണ്ടായത്. അതുപോലെ തന്നെ ഇറാന്റെ സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖംനായിയെ തൊട്ടുകളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് റഷ്യ പ്രതികരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ചൈനയുടെ ഭാഗത്തു നിന്ന് ചില സഹായങ്ങൾ ഇതിനോടകം ഇറാൻ കൈപ്പറ്റി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ചൈനയുടെ രണ്ട് കാർഗോ വിമാനങ്ങൾ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പാണ് ഇറാനിലെത്തിയത്. അതിനെ ട്രാക്ക് ചെയ്യാൻ കഴിയാത്ത വിധം ആ സംവിധാനങ്ങളെല്ലാം ഡീആക്ടിവേറ്റ് ചെയ്തതിനു ശേഷമാണ് ഇറാന്റെ വ്യോമ പരിധിയിൽ ഈ വിമാനങ്ങൾ വളരെ രഹസ്യമായി പ്രവേശിച്ചത്. വളരെ രഹസ്യമായിട്ടുള്ള ഒരു ഇടപാടായിരുന്നു. അതോടൊപ്പം തന്നെ ഉത്തര കൊറിയയും ഇപ്പോൾ ഇറാനോടൊപ്പം ശക്തമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഉത്തര കൊറിയയുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് ചില വിമർശനങ്ങൾ ഉണ്ടായത്. എന്തായാലും ഇത്തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ, അത് നമുക്കറിയാം, റഷ്യയും ചൈനയും ഉത്തര കൊറിയയും ഒക്കെ ഇറാനോടൊപ്പം നിൽക്കുന്ന രാജ്യങ്ങളാണ്. അവർ നടത്തിയ പ്രതികരണങ്ങൾക്ക് പുറമെ ഇപ്പോൾ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയും ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. നിലവിൽ ഇറാന്റെ പക്കൽ ആണവായുധങ്ങളില്ല. ഇറാൻ ആണവായുധം കൈവശപ്പെടുത്തുന്ന ഒരു സാഹചര്യം അതാരും അറിയാതെ സംഭവിക്കാനും പോകുന്നില്ല. പിന്നെ എന്തിനാണ് ഇത്ര തിടുക്കപ്പെട്ട് ഇസ്രായേൽ ഇറാനിലേക്ക്, ഇറാനിലെ ആണവ നിലയങ്ങളിലേക്ക് ആക്രമണം നടത്തുന്നത്? ഇത് വലിയ അപകടം വരുത്തി വെക്കും എന്നുള്ള ഒരു പ്രതികരണമാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വരും ദിവസങ്ങൾ അത്ര ശുഭകരമല്ല. അണയാൻ പോകുന്ന വിളക്ക് ആളിക്കത്തുന്ന ഒരു അവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിലുള്ളത്, അല്ലെങ്കിൽ ഇസ്രായേലിനുള്ളത് എന്ന് വ്യക്തമാക്കുന്ന ചില വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്.